ഒരേ അവസരങ്ങൾ ലഭിച്ചിട്ടും ചിലർ മാത്രം വിജയിക്കുന്നത് എന്തുകൊണ്ട്? നമുക്ക് ലോകത്തേക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നൊരു യാഥാർത്ഥ്യമാണ്, ഒരേ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരിൽ ചിലർ മാത്രം വിജയിക്കുന്നതും മറ്റു ഭൂരിപക്ഷം പേരും പരാജയപ്പെട്ടു പോകുന്നതും. ഒരേ അവസരങ്ങൾ ലഭിച്ചിട്ടും ചിലർ മാത്രം വിജയിക്കുന്നതിന്റെ കാരണം എന്താണ്? നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ട് ചെരുപ്പ് നിർമ്മാണ കമ്പനികൾ, രണ്ട് ചെരുപ്പ് നിർമ്മാതാക്കൾ അവരുടെ സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ അവരുടെ എക്സിക്യൂട്ടീവ്സിനെ ആഫ്രിക്കയിലെ ഒരു ഉൾ രാജ്യത്തിലേക്ക് അവിടെ ചെരുപ്പ് വിപണനത്തിന്, ചെരുപ്പ്, ബൂട്ട്സ് തുടങ്ങിയ ചെരുപ്പ് ഉൽപ്പന്നങ്ങൾക്ക് എന്തെങ്കിലും വിപണന സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി, പഠിക്കുന്നതിനായി ഈ രണ്ട് എ- ആ- ആ ഓരോ കമ്പനിയും അവരവരുടെ എക്സിക്യൂട്ടീവ്സിനെ നിയോഗിച്ചു. ആ എക്സിക്യൂട്ടീവുകൾ ആ രാജ്യത്ത് വിമാനമിറങ്ങി. അതിൽ ആദ്യത്തെ ആൾ അവിടെ വിമാനമിറങ്ങി ആ രാജ്യമെമ്പാടും, ആ ആഫ്രിക്കയിലെ ഉൾരാജ്യം, ആ ഒരു ഉൾനാട്ട് രാജ്യം എമ്പാടും ചുറ്റിക്കറങ്ങിയതിനു ശേഷം അദ്ദേഹം അവിടെ കണ്ടൊരു കാഴ്ചയാണ്, ആ രാജ്യത്ത്, ആ നാട്ടിൽ ഒരാളും ചെരുപ്പ് ഉപയോഗിക്കുന്നവരില്ല. അവിടെ ആരും ചെരുപ്പോ ബൂട്ടോ തുടങ്ങി ഒന്നും തന്നെ ഉപയോഗിക്കുന്നവരേ ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ചെരുപ്പ് കമ്പനിയിലേക്ക്, ഹെഡ് ഓഫീസിലേക്ക് വിളിച്ച് അദ്ദേഹം പറഞ്ഞു, ഇവിടെ ചെരുപ്പ് വിൽപ്പനയ്ക്ക്, ചെരുപ്പ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്ക് യാതൊരു സാധ്യതയുമില്ല. കാരണം ഇവിടെ ആരും ചെരുപ്പ് ഉപയോഗിക്കുന്നതേയില്ല. അതേസമയം തന്നെ ആ രണ്ടാമത്തെ എക്സ് എക്സിക്യൂട്ടീവും അവിടെ വിമാനമിറങ്ങി, രണ്ടാമത്തെ കമ്പനിയുടെ എക്സിക്യൂട്ടീവും അവിടെ വിമാനമിറങ്ങി. അദ്ദേഹവും ആ ആ രാജ്യമെമ്പാടും ചുറ്റിക്കറങ്ങി. അത് ചുറ്റിക്കറങ്ങിയതിനു ശേഷം അദ്ദേഹവും കണ്ട കാഴ്ച സെയിം കാഴ്ച തന്നെയാണ്, അതേ കാഴ്ച തന്നെയാണ്. ആ നാട്ടിൽ, ആ രാജ്യത്ത് ഒരാളും ചെരുപ്പോ ചെരുപ്പ് ഉൽപ്പന്നങ്ങളോ ഉപയോഗിക്കുന്നവരേ ഇല്ല. അദ്ദേഹവും ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ഹെഡ് ഓഫീസിലേക്ക് വിളിച്ച് ഈ സന്ദേശം അയച്ചു, ഇവിടെ ചെരുപ്പ് വിൽപ്പനയ്ക്ക് വളരെയധികം സാധ്യതയാണ്, എന്തുകൊണ്ടെന്നാൽ ഇവിടെ ആരും ചെരുപ്പ് ഉപയോഗിക്കുന്നവരേയില്ല. ഈ രണ്ട് എക്സിക്യൂട്ടീവുകളും ആ നാട്ടിൽ കണ്ട കാഴ്ച ഒന്നാണ്. പക്ഷെ രണ്ടു പേരും എടുത്ത തീരുമാനം, രണ്ടുപേരുടെയും കാഴ്ചപ്പാട്, രണ്ടുപേരും അതിൽ നിന്ന് മനസ്സിലാക്കിയ പാഠം വ്യത്യസ്തമായിരുന്നു. നമ്മുടെ കാഴ്ചകളും നമ്മുടെ കാഴ്ചപ്പാടുകളുമാണ് അവസരങ്ങൾ കണ്ടെത്തുന്നതിൽ നിന്നും അവസരമാണോ പ്രതിസന്ധിയാണോ എന്ന് മനസ്സിലാക്കുന്നതിൽ നിന്നും നമ്മളെ തടയുന്നതും നമ്മെ നമ്മെ നയിക്കുന്നതും, യാഥാർത്ഥ്യം കണ്ടെത്തുന്നതിലേക്ക് നമ്മെ നയിക്കുന്നതും യാഥാർത്ഥ്യത്തിൽ നിന്ന് നമ്മെ തടയുന്നതും നമ്മുടെ കാഴ്ചപ്പാടുകൾ തന്നെയാണ്. അതിനായി വേണ്ടത് എല്ലാ മുൻവിധികളും മാറ്റിവെച്ചുകൊണ്ട്, എല്ലാ മുൻവിധികളും പാസ്റ്റ് കണ്ടീഷനിങ്ങുകളും മുൻകാല കേട്ടുകേൾവികളും പാസ്റ്റ് കണ്ടീഷനിങ്ങുകളും മുൻവിധികളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് വളരെ സത്യസന്ധമായ മനസ്സോടെയും തുറന്ന മനസ്സോടെയും പരിശോധനാ വിധേയമാക്കുക, ശരിയായി കാണുക, അകക്കണ്ണു തുറന്ന് കാണുക എന്നുള്ളതാണ്.